ഇരിട്ടി കാക്കയങ്ങാട് പാലാ റോഡിലാണ് പാലാ റോഡിലെ ഒരു വീട്ടുപറമ്പിലാണ് നിലവിൽ ഈ പുലി കുടുങ്ങിയതായി കണ്ടിട്ടുള്ളത്. രാവിലെ നാട്ടുകാരിൽ ചിലരാണ് നടക്കുന്നതിനിടെ ഇങ്ങനെ പുലിയുടെ ശബ്ദം ആ കേട്ടത്. ഇതേ തുടർന്ന് നാട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് ഈ പുലി കുടുങ്ങിയ നിലയിൽ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം, ഈ കാട്ടുപന്നിയെ പിടികൂടുന്നതിന് വേണ്ടി വീട്ടുകാർ ഉണ്ടാക്കിയിട്ടുള്ള ഈ പന്നിക്കെണിയിലാണ് ഈ പുലി കുടുങ്ങിയിട്ടുള്ളത് എന്നതാണ് നമുക്ക് പ്രാഥമികമായി ആ ലഭിക്കുന്ന വിവരം. ഇത് ഒരു വനമേഖലയോട് ചേർന്ന ഒരു സ്ഥലം കൂടിയാണ്. ആറളം ഫാമിന് തൊട്ട് സമീപമുള്ള ആ സ്ഥലത്താണ് ഈ പുലി കുടുങ്ങിയിട്ടുള്ളത്. ഇതിനു മുമ്പും കാട്ടുപന്നി ഉൾപ്പെടെ വനമേഖലയിൽ നിന്നും ഈ ജനവാസ മേഖലയിലേക്കൊക്കെ ഈ സ്ഥലത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നേരത്തെയും റിപ്പോർട്ട് ചെയ്യ ചെയ്തിരുന്നു. എന്തായാലും വനം വകുപ്പ്, ഇരിട്ടിയിൽ നിന്നുള്ള വനം വകുപ്പും പോലീസും ഉൾപ്പെടെ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ പുലി കുടുങ്ങിയതറിഞ്ഞ് നിരവധി നാട്ടുകാരും അവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. അവരെയൊക്കെ അവിടുന്ന് ഇപ്പോൾ പോലീസും പോലീസ് ഇടപെട്ട് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഈ പുലിയുടെ നിലവിലെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ ഇപ്പോൾ വനം വകുപ്പ് പരിശോധിക്കുകയാണ്. ആവശ്യമെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എന്തായാലും ഇപ്പോൾ വനം വകുപ്പ് എത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് ഈ പുലിയുടെ ശബ്ദം, ആദ്യം ശബ്ദമാണ് കേട്ടത്. പിന്നീട് പരിശോധിച്ചപ്പോഴാണ് നാട്ടുകാർ ഈ പുലിയെ ഇങ്ങനെ കുടുങ്ങിയ ഈ പന്നിക്കെണിയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ ഇതിനെ ഈ മയക്കുവെടി വെച്ച് പിടികൂടുന്നതിന്, അതായത് മയക്കുവെടി വെച്ച് മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് വനം വകുപ്പ് നടത്തുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനായി ഈ വയനാട് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി നിലവിൽ അത്തരത്തിലുള്ള ചർച്ചകൾ, ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന വിവരം കൂടി.
ആ പുലി കുടുങ്ങിയതിന്റെ വാർത്തകളാണ് നമുക്കൊപ്പം.